A D G P M R Ajith കുമാറിനെ സംരക്ഷണവും അവസരവും ഒരുക്കി Kerala സർക്കാർ. ആറാം തവണയും അദ്ദേഹത്തിന് വിശിഷ്ട സേവാ മെഡലിന് ഡി ജി പിയുടെ ശുപാർശ. പൂരം കലക്കലിൽ കുറ്റാരോപണ വിധേയനും മറ്റ് നിരവധി രാഷ്ട്രീയ വിവാദങ്ങളടക്കം പിന്തുടരുന്നതിനിടെയാണ് വീണ്ടും ഇദ്ദേഹത്തെ വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡലിന് ശുപാർശ ചെയ്തിട്ടുള്ളത്. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചാണ് മെഡൽ വിതരണം നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് തവണയും സമർപ്പിച്ച ശുപാർശകൾ ഇന്റലിജൻസ് റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്രം തള്ളിയിരുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റൊരു എ ഡി ജി പി വിജയനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വ്യാജമൊഴി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കാമെന്ന ശുപാർശ ഡി ജി പി മുഖ്യമന്ത്രിക്ക് നൽകിയിരുന്നുവെങ്കിലും വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തുടർ നടപടികൾ ഉണ്ടായിരുന്നില്ല. അത്തരമൊരു ശുപാർശ തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിനിടെ തൃശൂർ പൂരം കലങ്ങിയതുമായി ബന്ധപ്പെട്ട് സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ത്രിതല അന്വേഷണവും ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതേ തിരഞ്ഞെടുപ്പ് മുമ്പായി A D G P R S S നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ച വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വഴിവെച്ചിരുന്നു. എൽ ഡി എഫിലെ രണ്ടാം കക്ഷിയായി സി പി ഐ അടക്കമുള്ള കക്ഷികൾ വിഷയത്തിൽ പരസ്യ വിമർശനവുമായി രംഗത്ത് വന്നതും സർക്കാരിന് തിരിച്ചടിയായിരുന്നു. പിന്നീട് മുൻ ഇടത് M L A P V Anvar ഉന്നയിച്ച ആരോപണങ്ങളിലും അദ്ദേഹം പെട്ടിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളിൽ അന്വേഷണം പൂർത്തിയാക്കി എ ഡി ജി പിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്ന വിജിലൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രി അംഗീകരിച്ചതോടെ അതിൽ നിന്നും അദ്ദേഹം ഒഴിവാകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ സർക്കാർ കേന്ദ്രത്തിന് അയച്ച ഡി ജി പി പട്ടികയിൽ ആറാം പേരുകാരനാണ് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ajithkumar. രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ സർവീസിലുള്ള ഉദ്യോഗസ്ഥനെന്ന നിലയിൽ അദ്ദേഹത്തിന് സാധ്യത കൂടുതലാണ്.